എനിക്ക് ഇപ്പത്തെ കുട്ടികളുടെ ഈ തോന്നിവാസം തീരെ അങ്ങോട്ട് പിടിക്കണില്ല കേട്ടോ.
ഏ, അതെന്താ ഇപ്പം ഉണ്ടായേ?
രണ്ടായിരം രൂപയാണ് ഓണപ്പിരിവ് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് കൊണ്ടുപോണതേ.
അതിപ്പം നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്തും ഈ പിരിവൊക്കെ ഉണ്ടായിരുന്നല്ലോ.
പക്ഷെ അതുകൊണ്ട് തോന്നിവാസം കാണിക്കണതേ. നൂറുകണക്കിന് കുട്ടികൾ പച്ചയും മഞ്ഞയും ഡ്രസ്സ് ഇട്ട് അങ്ങോട്ട് ഇറങ്ങും, ഒരു തലയെക്കെട്ടും കെട്ടിയിട്ട്. എന്നിട്ട് നാട്ടിൽ കാണാത്ത വണ്ടി എടുത്തിട്ട് എന്താ ഡ്രിഫ്റ്റിങ്ങോ?
അവര് ഡ്രിഫ്റ്റ് ചെയ്തോട്ടോ, തന്നെ എന്തെങ്കിലും കാണിച്ചുവോ?
ഇന്നൊന്നും കാണിച്ചിട്ടല്ല.
ആ, അതിന് തൻ്റെ തൻ്റെന്നല്ല, നമ്മുടെ ജനറേഷൻ്റെ ഒരു പ്രശ്നം എന്താ അറിയോ? നമ്മളാണ് ശരി, നമ്മൾ അനുഭവിച്ചത് മാത്രമേ മറ്റവരും അനുഭവിക്കാൻ പാടുള്ളൂ. ഈ മാറ്റങ്ങൾ പാടില്ല.
മോശം കാര്യങ്ങൾ മാത്രം മാറിയ പോരെ, നല്ലതൊക്കെ എന്തിനാ മാറണത്? ഇതൊക്കെ ഒരു ഓണ. നമ്മുടെ ചെറുപ്പത്തിലായിരുന്നില്ലേ ഓണം? നമ്മൾ അത്തം മുതൽ കുളിച്ച് രാവിലെ പൂ പൊട്ടിച്ചതുപോലെ പൂക്കളിട്ടിരുന്നു. അതൊക്കെ ഇപ്പം ഉണ്ടോ?
ഇല്ലേ?
ഇല്ല. അതൊക്കെ ഇപ്പം മാർക്കറ്റിൽ പോയി കിലോ കണക്കിന് വാങ്ങല്ലേ. നമ്മൾ മണ്ണ് കുഴച്ച് ഷേപ്പ് ചെയ്ത് മാതേവരെ വെച്ചിരുന്നു. അപ്പൊ അതൊക്കെ ഉണ്ടോ?
അതും ഇല്ലേ?
ഇല്ലാന്ന്. അതൊക്കെ ഇപ്പൊ റെഡിമെയ്ഡ് അല്ലേ?
ആ ആ ആ പണ്ട് നമ്മൾ ക്ലബിലും സ്കൂളിലൊക്കെ വടംവലി, കസേരക്കളി, ഉറിയടി,
അതൊക്കെയായിരുന്നു ഓണം.
അതിന് അതൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ.
തനിക്ക് എൻ്റെ പ്രായം തന്നെയല്ലേ?
ഉവ്, എന്തേ?
അല്ല, ഇപ്പത്തെ കുട്ടികളുടെ വക്കാലത്ത് പറയണത് കേട്ടോണ്ട് ചോദിച്ചതാ.
നമ്മുടെ കാലം കഴിഞ്ഞാൽ പ്രളയം, അതൊരു തെറ്റിദ്ധാരണ. ഇപ്പോഴും ഉണ്ടല്ലോ സ്കൂളിലും ക്ലബ്ബുകളിലൊക്കെ വടംവലിയും ഉറിയടിയും എല്ലാ ഓണപ്പരിപാടികളും.
ഓണത്തിന് ടി വിയിൽ പുതിയൊരു സിനിമ വരാൻ നമ്മൾ എത്ര കാലം കാത്തിരുന്നിരുന്നു. നമ്മൾ പ്രീമിയർ ലീഗിൽ ഒരു മാച്ച് പോലും വിടാതെ കണ്ടിരുന്നില്ലേ?
ഹൈ, പ്രീമിയർ ലീഗ് ഇപ്പോഴും ഉണ്ടല്ലോ.
ഇപ്പത്തെ ലീഗൊക്കെ ഒരു ലീഗാ. അതൊക്കെ നമ്മുടെ ചെറുപ്പത്തിലെ ലീഗ്. ഡ്രോഗ്ബിയും ലാംബാർഡും കളിച്ചിരുന്ന ചെൽസി, സി ആർ സെവനും റൂണിയും കളിച്ചിരുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, ഓ അതൊക്കെയായിരുന്നു ലീഗ്.
ആ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒന്ന് താഴെ പോയതുകൊണ്ടാണ് താനീ പറയണത്.
നമ്മുടെ ബെഡ്റൂമിലെ ചുമരും കർട്ടനും ബെഡും ബെഡ്ഷീറ്റും വരെ ചുമപ്പായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു.
ഉം.
ഞങ്ങൾ തിരിച്ചു വരും, ഇത്തവണ കപ്പടിക്കും. Manchester United is still red.
അല്ല, നമ്മൾ രണ്ടും ഈ തർക്കിക്കൽ മാത്രമല്ലാതെ യോജിപ്പുള്ള എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ?
ഒരു കാര്യമുണ്ട്,
എന്താ അത്?
വിഭവസമൃദ്ധമായ ഒരു ഓണസദ്യ അത്ര വരില്ല ഒന്നും.
ഇക്കാര്യത്തിൽ ഞാൻ തൻ്റെ കൂടെ.
മുത്തശ്ശി, അവിയൽ അടിപൊളി.
ഇതൊക്കെ എന്താ അവിയലാ? അത് ഞങ്ങളുടെ കാലത്തെ അവിയൽ.
ഇനി ടൂ തൗസൻഡ് തേർട്ടീസിലെ കുട്ടികൾ ഉണ്ടായിട്ട് വേണം അവരെ ഒന്ന് കുറ്റം പറയാൻ.
വേഗം കഴിക്കൂ, മാച്ച് തുടങ്ങാറായി.
ഉം.